പെരിന്തൽമണ്ണ നഗരഹൃദയത്തിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തം. പെരിന്തൽമണ്ണ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. ഈ സമയം ഇരുപതോളം കുട്ടികൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. പെരിന്തൽമണ്ണ നഗരഹൃദയത്തിൽ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തീപിടുത്തം. പെരിന്തൽമണ്ണ ഫയർഫോഴ്സിന്റെ സമയോചിത ഇടപെടൽ വൻ ദുരന്തം ഒഴിവാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം. ഏകദേശം ഇരുപതോളം കുട്ടികൾ ഈ സമയം ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. ഓഫീസ് റൂമിലെ എ സിയിൽ നിന്നാണ് തീ പടർന്നത്. പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷന് സമീപം കോഴിക്കോട് റോഡിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടായത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് ചേർന്ന് സമീപം നിരവധി കടകളാണ് പ്രവർത്തിക്കുന്നത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചതിനാൽ സമീപത്തെ കടകളിലേക്ക് തീ പടർന്ന് വൻ അപകടമുണ്ടാകാനുള്ള സാധ്യതയാണ് ഒഴിവായത്. കെ എസ് ഇ ബി പെരിന്തൽമണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും പരിശോധനകൾ നടത്തി ഷോർട്ട് സർക്യൂട്ട് സാധ്യതകൾ കണ്ടെത്തി അത് പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. പെരിന്തൽമണ്ണ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തുടർച്ചയായി ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടാകുന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബി അധികൃതർ എത്രയും പെട്ടെന്ന് ഈ സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് ജവാദിനൊപ്പം സുനിൽ മോഹൻ, PERINTHALMANNA DAILYNEWS.